ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് ഇരുപത്തിരണ്ട് വിശുദ്ധ ഡെറേക്ക. പതിനേഴ് ആൺകുട്ടികളെയും രണ്ട് പെൺമക്കളെയും പ്രസവിച്ച് വളർത്തിയ അമ്മയായിരുന്നു വിശുദ്ധ ഡെറേക്ക. എന്നാൽ ഈ വിശുദ്ധയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മഹത്വം ഇവരുടെ പത്തൊൻപത് മക്കളും വിശുദ്ധരായി മാറി എന്നതാണ്. ഇവരുടെ പതിനേഴ് ആൺമക്കളും ബിഷപ്പുമാരായിരുന്നു. തീരുന്നില്ല. അയർലൻഡിലെ പ്രേഷിത പ്രവർത്തനം നടത്തി ആ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ക്രിസ്തുവിന്റെ അനുയായികളാക്കി മാറ്റിയ വിശുദ്ധ പാട്രിക്കിന്റെ സഹോദരി കൂടായിരുന്നു ഇവർ. അയർലൻഡിൽ തന്നെയായിരുന്നു ഡെറേക്കയുടെയും പ്രേഷിത പ്രവർത്തനം. ഇവരുടെ ജീവിതത്തെപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്. ഡെറേക്ക രണ്ട് തവണ വിവാഹം കഴിച്ചു. ആദ്യ ഭർത്താവ് റെസ്റ്റീഷ്യസ്. അദ്ദേഹം മരിച്ചതിനെ തുടർന്നാണ് അവർ രണ്ടാമതും വിവാഹിതയായത്. രണ്ട് വിവാഹത്തിലുമായി അവർക്ക് ജനിച്ച കുട്ടികൾക്ക് മുഴുവൻ ദൈവിക ചൈതന്യം പകർന്നു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു. വിശുദ്ധ പാട്രിക്കിനൊപ്പം അയർലൻഡിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിൽ ആ കുടുംബം ശ്രദ്ധയൂന്നി. അയർലൻഡിന് വേണ്ടിയാണ് ഡെറേക്കയെ ദൈവം ഇത്രയും മക്കളുടെ അമ്മയാക്കിയതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആ കുടുംബത്തിന്റെ പ്രേഷിത പ്രവർത്തനം വഴി ഒരു രാജ്യം മുഴുവൻ ക്രിസ്തുവിന്റെ അനുയായികളായി മാറി. ഇന്നേ ദിവസം നമുക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ അമ്മമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.